ദേശീയപാതയിൽ കാർ ആക്രമിച്ച് രണ്ടര കിലോഗ്രാം സ്വർണം കവർന്ന സംഘത്തിന്റെ തലവൻ ഇൻസ്റ്റാഗ്രാമിലെ താരം. പത്തനംതിട്ട തിരുവല്ല തിരുമൂലപുരം ചിറ്റപ്പാട്ടിൽ റോഷൻ വർഗീസിന്റെ നേതൃത്വത്തിലുള്ള ഒൻപതംഗ സംഘമാണ് പട്ടിക്കാട് വെച്ച് രണ്ട് യുവാക്കളെ ആക്രമിച്ച് സ്വർണം കവർന്നത്. മോഷണം നടന്ന സമയത്ത് സ്ഥലത്തുകൂടി പോയ ബസ്സിലെ C C T V camera ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തുന്നത്. തിരുവല്ലയിൽ നിന്നാണ് റോഷൻ പിടിയിലാകുന്നത്. റോഷന്റെ സംഘത്തിലുള്ള മാങ്കുളത്തിൽ ഷിജോ വർഗീസ്, പള്ളിനട ഊളയ്ക്കൽ സിദ്ദിഖ്, കൊളത്തൂർ തൈവളപ്പിൽ നിശാന്ത്, കയ്പമംഗലം അടിപ്പറമ്പിൽ നിഖിൽനാഥ് എന്നിവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ചേരനല്ലൂർ, തൃശൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള യുവാക്കളാണ് സംഘത്തിലുള്ള എല്ലാവരും. കേസിൽ ഇനിയും നാലുപേർ കൂടി പിടിയിലാകാനുള്ളതായി സിറ്റി പോലീസ് അറിയിച്ചു. സമൂഹമാധ്യമത്തിൽ സജീവമായ റോഷന് ഇൻസ്റ്റാഗ്രാമിൽ അരലക്ഷത്തോളം ഫോളോവേഴ്സാണ് ഉള്ളത്. ഇൻസ്റ്റാഗ്രാമിൽ റോഷനെ ഫോളോ ചെയ്യുന്ന പലർക്കും ഇയാൾ മോഷ്ടാവാണെന്ന് അറിയില്ല. സ്ഥിരമായി റീൽ ചെയ്താണ് ഇയാൾ ഫോളോവേഴ്സിനെ സ്വന്തമാക്കിയത്. പ്ലസ് ടു വരെ മാത്രമാണ് ഇയാൾ പഠിച്ചിട്ടുള്ളത്. ഇരുപത്തിരണ്ടോളം കേസുകളാണ് ഇയാൾക്കെതിരെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ദേശീയപാതകളിൽ കാർ യാത്രക്കാരെ ആക്രമിച്ച് സ്വർണം തട്ടിയെടുക്കുന്നതാണ് റോഷന്റെയും സംഘത്തിന്റെയും പതിവ്. പലതവണ ജയിലിലായിട്ടുണ്ടെങ്കിലും ജയിലിൽ നിന്ന് ഇറങ്ങി വീണ്ടും സ്വർണം തട്ടുകയെന്നതാണ് ഇവരുടെ രീതി. കർണാടകയിലും തമിഴ്നാട്ടിലുമാണ് ഇയാൾ സമാനമായ മോഷണങ്ങൾ നടത്തിയിട്ടുള്ളത്. കോയമ്പത്തൂരിലെ സ്വർണ്ണാഭരണശാലയിൽ നിന്നുള്ള ആഭരണങ്ങളുമായി തൃശൂരിലേക്ക് വരികയായിരുന്ന രണ്ട് യുവാക്കളെയാണ് റോഷനും സംഘവും ആക്രമിച്ചത്. സ്വർണം കൊണ്ടുവരികയായിരുന്ന വാഹനത്തെ പ്രതികൾ പിന്തുടർന്നെത്തി തടഞ്ഞു നിർത്തുകയായിരുന്നു. ശേഷം കാറിന്റെ ചില്ല് തകർക്കുകയും കത്തി കഴുത്തിൽ വെച്ച് ഭീഷണിപ്പെടുത്തി സ്വർണവും വാഹനവും പ്രതികൾ തട്ടിയെടുക്കുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ പ്രതികളിൽ മൂന്ന് പേരെ കുതിരാനിൽ വെച്ച് പോലീസ് പിടികൂടിയിരുന്നു. ഇവരിൽ നിന്നാണ് റോഷനെക്കുറിച്ച് പോലീസിന് വിവരം ലഭിക്കുന്നത്. കോയമ്പത്തൂരിൽ നിന്ന് സ്വർണവുമായി യുവാക്കൾ കാറിൽ പുറപ്പെട്ട വിവരം കവർച്ചാ സംഘത്തിന് കൈമാറിയ ആളെയും പോലീസ് തിരിച്ചറിഞ്ഞു. നിലവിൽ തട്ടിയെടുത്ത സ്വർണം പോലീസിന് വീണ്ടെടുക്കാനായിട്ടില്ല. ഇനി പിടിയിലാകാനുള്ളത് നാല് പ്രതികളിൽ നിന്നും സ്വർണം കണ്ടെടുക്കാൻ കഴിയുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.